നിങ്ങളുടെ കടം തീരാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ കിട്ടാനുള്ള പൈസ കിട്ടാത്ത, അതല്ല നിങ്ങളുടെ മോന് ജോലി കിട്ടാത്ത, അതല്ല നിങ്ങളുടെ ഭർത്താവിന് ഇവിടുന്ന് സ്ഥലം മാറ്റം വന്നത് ഈ വീടിൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ തന്നെ, ഈ വീടിനകത്തേക്ക് കയറിയപ്പം നിങ്ങളുടെ ഭർത്താവിന് സ്ഥലം, ഇവരിത് പേടിച്ചു പോകും.
അതെ.
മൊത്തം പൊളിക്കണം, എവിടെയെങ്കിലുമൊക്കെ പൊളിച്ച് രണ്ട് കെട്ട് കെട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് വിലയൊന്നുമില്ല. ഇതല്ലാതെ ഇഷ്ടംപോലെ പരിഹാരങ്ങൾ, ഒരു 124 തരം പരിഹാരങ്ങൾ.
രാജേന്ദ്ര ബാബു സർ, ഈ വാസ്തു നോക്കാതെ ചില വീടുകൾ പണിതിട്ടുണ്ടാവും. അതിനൊരു ധാരണയില്ലാതെ പണിത വീടുകളായിരിക്കാം. പക്ഷെ താമസിച്ച് തുടങ്ങുമ്പോൾ അതിനകത്ത് നമുക്ക് ദോഷങ്ങളോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഉള്ളതായി കണ്ടുവരുമ്പോൾ നമ്മൾ അതിനകത്ത് ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ ഓക്കെ ആവുമെന്ന് പറയും. ഇത് പൊളിക്കാതെ നമുക്കങ്ങനെ ഒരു പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റുമോ?
അത് വീട് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില വീടുകൾ കണക്കൊന്നും ഉണ്ടാവില്ല. അവിടെ അടുത്തുള്ളൊരു എഞ്ചിനീയറോ അല്ലെങ്കിൽ കോൺട്രാക്ടറോ പറഞ്ഞ് ആ വീടങ്ങ് പണിയും. അങ്ങനെ പണിത് കൊടുക്കുന്ന ഒത്തിരി വീടുകളുണ്ട്. ചില വീടുകൾക്കൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല.
പിന്നെ സ്ഥലപരിമിതി കാരണം.
സ്ഥലപരിമിതി കാരണം ചിലപ്പോൾ അടുത്തടുത്തായിരിക്കും വീടുകളെല്ലാം ഉണ്ടാക്കുന്നത്.
അതെ.
എന്നിരുന്നാൽ പോലും ചില ആൾക്കാരുടെ കർമ്മദോഷങ്ങൾ കൊണ്ട്, ചില ആൾക്കാർക്ക് ഈ കർമ്മദോഷം എന്ന് പറഞ്ഞാൽ എഫക്റ്റ് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. ഇവർക്കിതൊന്നും അറിയില്ല എന്നല്ല, അവർക്കുണ്ടാവില്ല. കാരണം അവരുടെ ദോഷങ്ങൾ കുറവായിരിക്കും, അവർ ചെയ്തിട്ടുണ്ടാവില്ല.
ഈ ദോഷങ്ങൾ അവരെ ഏക്കില്ല. ആ ആ.
പക്ഷെ അവരെ അത് കുഴപ്പമില്ലാണ്ട് പോകും. പക്ഷേ ചില വീടുകളിൽ ഇതുപോലുള്ള ആൾക്കാർ വന്ന് പെടും. ഇത് പിന്നെ ആരെങ്കിലും കാണിക്കുമ്പം അവിടം പൊളിക്കണം, ഇവിടം പൊളിക്കണം, നാല് മൂലയും പൊളിക്കണം.
അതെ അതെ. ഇപ്പൊ പുതിയ വീടൊക്കെ
ഇത് വലിയൊരു പുതിയ വീടൊക്കെ ആണെങ്കിൽ നമുക്ക് പൊളിക്കുക, പൊളിച്ച് കെട്ടുക, ഏച്ച് കെട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് അതെ, അതൊരു ബുദ്ധിമുട്ടായിരിക്കും.
ഇന്നത്തെ കാലഘട്ടത്തിൽ കുറേ അധികം നല്ല ടൈൽസൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും ഈ വീടൊക്കെ ഫിനിഷ് ചെയ്യുന്നത്.
അതെ.
ഇത് നമ്മൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ചെന്ന് കഴിഞ്ഞാൽ ഉടനെ പൊളിക്കുക. പൊളിച്ചില്ലെങ്കിൽ വാസ്തുക്കാരനൊരു വിലയില്ല. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് ചെന്നാൽ മൊത്തം പൊളിക്കണം, എവിടെയെങ്കിലുമൊക്കെ പൊളിച്ച് രണ്ട് കെട്ട് കെട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് വിലയൊന്നുമില്ല. ഇതല്ലാതെ ഇഷ്ടംപോലെ പരിഹാരങ്ങൾ, ഒരു 124 തരം പരിഹാരങ്ങൾ ലാൽ കിതാബ് പ്രകാരം അല്ലാതെ ഉണ്ട്. അതിന് ചില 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 സാധനങ്ങളൊക്കെ വയ്ക്കുക, അതല്ലെങ്കിൽ ഇതൊന്നും പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അത്ര അത്താണെങ്കിൽ മാത്രം ചില സാധനങ്ങൾ പൊളിച്ച് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ചെറിയൊരു എക്സ്റ്റൻഷൻ കൊടുക്കും. അതില്ലാന്ന് പറയുന്നില്ല. 99% പൊളിക്കാതെ നമ്മൾ ഈ നിർമ്മിതിയിലൊരു കേടും വരുത്താതെ നമുക്കത് മാറ്റി വയ്ക്കാൻ പറ്റും. ഇതൊന്ന് ഇവരുടെ മൈൻഡിലേക്ക് ഒരു സാധനം റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ പറയുകയാണ് ഇത് തെറ്റാണ്, അല്ലെങ്കിൽ ഇതിവിടെ ഇന്ന കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ കടം തീരാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ കിട്ടാനുള്ള പൈസ കിട്ടാത്ത, അതല്ല നിങ്ങളുടെ മോന് ജോലി കിട്ടാത്ത, അതല്ല നിങ്ങളുടെ ഭർത്താവിന് ഇവിടുന്ന് സ്ഥലം മാറ്റം വന്നത് ഈ വീടിൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ തന്നെ, ഈ വീടിനകത്തേക്ക് കയറിയപ്പം നിങ്ങളുടെ ഭർത്താവിന് സ്ഥലം, ഇവരിത് പേടിച്ചു പോകും.
നമ്മളതല്ല, അതിനകത്ത് വേണ്ട ഇത് ചെയ്ത് ആ വീടിൻ്റെ എനർജി ലെവൽ മാറ്റി നമ്മളത് ചെയ്ത് കൊടുക്കണം.
ഉം, ഉം.
ചെയ്ത് കൊടുക്കാൻ പരിഹാരത്തിലൂടെ ചെയ്ത് കൊടുത്ത് മാറ്റിയാൽ മാത്രമേ നമുക്കും അതുകൊണ്ടൊരു സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ.
ഗുണമുള്ളൂ. അതെ.
കാരണം എല്ലാ വീടും കയറി പൊളിച്ചിട്ട് പെട്ടെന്ന് ചിലപ്പോൾ പൊളിക്കാൻ പൈസ ഉണ്ടാകാത്ത വീടുകളൊക്കെ ഉണ്ട്.
അതെ.
കാരണം ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഓരോന്ന് വന്നു കഴിഞ്ഞ് പൊളിക്കാൻ പറ്റണില്ല. അപ്പോൾ അതിന് നമ്മൾ വേണ്ട ചെറിയ പരിഹാരങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകും.
ഉം, ഉം.
ഇത് കുറേ പ്രാർത്ഥനകളും മെഡിറ്റേഷനും ഉണ്ട്. ഇതുകൊണ്ടും കുറേ ആൾക്കാർക്ക് മാറാറുണ്ട്, നല്ല രീതിയിലേക്ക് വരും.
ഉം, ഉം. ഉം.
കാരണം എൻ്റെ വീട്ടിൽ ഐശ്വര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ചധികം ഐശ്വര്യം വരും.
ഉം.
ഇത് ആൾക്കാർ വന്ന് പേടിപ്പിച്ച് കഴിഞ്ഞ് അന്ന് മൈൻഡ് പോയി, മനസ്സങ്ങ് ഇതായി, പിന്നെ ഇത് പൊളിച്ച് പണിതില്ലെങ്കിൽ ശരിയാകില്ലെന്നൊരു തോന്നലായി.
ഉം, ഉം. അതെ. ഉം, ഉം. അപ്പൊ ഇതുപോലെ പൊളിക്കാതെ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് വരുത്താൻ പറ്റുക? ഇപ്പോ വായുമൂലയിലൊരു പ്രശ്നമുണ്ട്. അപ്പം നമുക്കത് ഒരു മാറ്റം വരുത്താതെ, ഇതുപോലെ കൺസ്ട്രക്ഷനിൽ മാറ്റം വരുത്താതെ എന്താണ് നമുക്കതിൽ ചെയ്യാൻ പറ്റുക?
ഇപ്പം 5 എലമെൻറ്റ്സ്, അതായത് എലമെൻസിൻ്റെ മാറ്റങ്ങൾ മാറിക്കിടക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ എലമെൻറ്റ്സ് കൊടുക്കും.
ഉം.
ഇപ്പം അഗ്നികോണിൽ ജലത്തിൻ്റെ സ്രോതസ്സുണ്ട്.
ഉം.
അഗ്നികോണിൽ തെക്ക് ഭാഗത്തും ജലത്തിൻ്റെ സ്രോതസ്സുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിൽ അകത്ത് ഭാഗത്ത് അഗ്നി കൂട്ടുക, അഗ്നിയുടെ പവർ കൂട്ടുക.
ഉം, ഉം.
അതല്ല എങ്കിൽ 24 അവർ ഒരു റെഡ് ബൾബ്
ഉം. തെളിച്ചിടുക.
തെളിച്ചിടാൻ പറയും, അതൊരു സ്ഥാനത്ത് തെളിച്ചിടാൻ പറയും, ചുവന്ന ബൾബ്.
ഉം. ആ, ആ. ഉം.
അതോടുകൂടി കുറച്ചധികം എനർജി മാറും.
ഉം.
തെക്ക് ഭാഗത്ത് വരേണ്ടത് അഗ്നിയാണെങ്കിൽ നമ്മൾ പണിതപ്പോൾ ചിലപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ ടാങ്ക് കൊണ്ട് അടിയിൽ വെച്ചു, പമ്പ് ചെയ്യാനുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം.
പുറത്തുനിന്ന് വരുന്ന വാട്ടർ ലൈൻ ചിലപ്പോൾ അവിടെ ആയിരിക്കും വരുന്നത്.
ഉം.
സൗകര്യം അതേ പറ്റുള്ളൂ. കോർപ്പറേഷൻ്റെ മുനിസിപ്പാലിറ്റിയുടെ ലൈൻ വന്ന് അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ അണ്ടർഗ്രൗണ്ട് ടാങ്ക് വെച്ചിട്ടായിരിക്കും വെള്ളം സ്റ്റോർ ചെയ്യണത്.
സ്റ്റോർ ചെയ്യുന്നത്. ഉം.
അപ്പം അതിന് ഒരു വീട്ടിലേക്ക് എന്നിട്ട് ഈ വെള്ളം നിങ്ങൾ ഇപ്പം തന്നെ മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ വെള്ളം കൂടി മുട്ടി, ആ വീട്ടിൽ വർക്ക് ചെയ്യില്ല.
അത് പോസിബിൾ, അതെ, പോസിബിൾ ആവില്ല.
അപ്പം കാരണം പറയുമ്പോൾ നമുക്കൊരു ലോജിക്ക് വേണം, പക്ഷെ അതവിടെ പാടില്ല.
ഉം, ഉം. ഉം, ഉം.
വാസ്തുശാസ്ത്ര പ്രകാരം തെക്ക് കിഴക്കേ ഭാഗത്ത് വെള്ളം പാടില്ല, പക്ഷെ അവിടെ ഉണ്ട്.
ഉം, ഉം.
പക്ഷെ അതിന് നമ്മൾ വേണ്ട രീതിയിലുള്ള പരിഹാരങ്ങൾ, ഇതുപോലുള്ള ചെറിയ ചെറിയ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇത് മാറ്റിയെടുത്തിട്ട് ഇവർക്കിത് മാറാനുള്ളൊരു സാമ്പത്തിക അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം.
ഉം. ഉം, ഉം. ഉം, ഉം.
എടുത്താൽ മാത്രമേ നമുക്ക് ഇത് ചെയ്യിക്കാൻ പറ്റുള്ളൂ.
അതെ. ഉം, ഉം. അതുപോലെ ചില നിറങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലുള്ള ദോഷങ്ങൾ മാറ്റാൻ പറ്റും എന്ന് സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീടിനകത്തുള്ള ഉപയോഗിക്കുന്ന പെയിൻറ്റുകൾ, ഇപ്പോൾ റെഡ് പെയിൻ്റ് എടുത്ത് വടക്ക് ഭാഗത്ത് അടിച്ചാൽ ആ വീട്ടിൽ ഭയങ്കര നെഗറ്റിവിറ്റി ഉണ്ടാകും.
അതെ, അതെ. ഉം. ഉം.
റെഡ് യൂസ് ചെയ്യാൻ പറ്റിയ സ്ഥലം സൗത്താണ്.
ഉം, ഉം, ഉം.
ചില വീടിൻ്റെ ഫ്രണ്ടിൽ ഈസ്റ്റ് ഭാഗ സൈഡിലൊക്കെ നിറച്ച് റെഡ് നല്ല പുറത്ത് നോക്കിയാൽ കാണത്തക്ക രീതിയിലൊക്കെ അടിക്കും. പക്ഷെ അത് റെഡ് അവിടെ വരാൻ പാടില്ല.
ഉം.
അവിടെ കിഴക്ക് ഭാഗത്ത് ഇന്ദ്രൻ്റെ ഏരിയയാണ്, സൂര്യനുമായിട്ട് ഡയറക്റ്റ് ഇതുള്ള സ്ഥലമാണ്.
ഉം.
എന്നാൽ ഏത് ദക്ഷിണായനത്തിലായാലും ഉത്തരായനത്തിലായാലും ഒരു വീടിൻ്റെ തെക്ക് ഭാഗത്ത് എപ്പോഴും ചൂട് കൂടുതലായിരിക്കും.
ഉം.
നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം.
ഉം.
നമ്മൾ വടക്ക് ഭാഗത്തേക്ക് കൂടുതൽ ചൂട് ഒരു 10, 10:30, 11 മണി കഴിഞ്ഞാൽ ഒരു 4:30 5 മണി വരെ എപ്പോഴും ചൂട് കിട്ടുന്ന ഒരു പ്രദേശം തെക്ക് ഭാഗത്തായിരിക്കും.
ഉം.
ഈ തെക്ക് ഭാഗത്തിൻ്റെ പ്രത്യേകത ഇത് തന്നെയാണ്. അപ്പം അവിടെ അഗ്നി അത് എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയ, എന്നുവെച്ചാൽ ഈ വീട്ടിലെല്ലാം അപ്പുറത്തെ വീട്ടിൽ എല്ലാ വീട്ടിലും എഫക്റ്റ് ഇത് തന്നെയാണ്.
ഉം. ഉം. ഉം.
കാരണം ആ സൂര്യൻ്റെ ഇത് കൊണ്ട് കിട്ടുന്ന ഊർജം, ചൂട് ആ തെക്ക് ഭാഗത്ത് കൂടുതലുണ്ടാവും.
ഉം. കൂടുതലുണ്ടാവും.
അത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് മാറ്റിയെടുത്താൽ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും. ഉം.
അവിടെ അതിന് പറ്റിയ കളറ് റെഡാണ്.
ഉം. ഉം.
ഇപ്പോൾ ഒരു മഞ്ഞ, ലൈറ്റ് മഞ്ഞ, ലൈറ്റ് ബ്ലൂ ഒക്കെ എടുത്ത് ഈസ്റ്റ് നോർത്ത് സൈഡിൽ വടക്ക് കിഴക്ക് ഭാഗത്തൊക്കെ അടിച്ചാൽ നന്നായിരിക്കും.
ഉം.
എല്ലാ സ്ഥലത്തും വെള്ള കളറ് നല്ലതാണ്.
ഉം. ഉം. അതുകൊണ്ടായിരിക്കും ഇപ്പൊ പൊതുവെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നതെല്ലാം ഫുൾ വൈറ്റ് വീടുകൾ.
വൈറ്റ് വീടുകൾ ഒരു പ്രശ്നവുമില്ല.
അതെ അതെ, വേറെ ഒരു പ്രശ്നവുമില്ല വേറെ.
വൈറ്റ് ആകുമ്പോൾ എല്ലാ ഇതിനോടും താതാത്മ്യം ചെയ്ത് പോകും.
അതെ. ഉം.
നമ്മൾ കന്നിമൂലയിൽ മഞ്ഞ കളറ് പൂക്കൾ ചെടികളൊക്കെ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലൊരു എനർജി വേറെ വരും.
ഉം. ഉം. ഉം.
ഉള്ള എനർജി, നല്ല എനർജി ഉള്ള ആ വീട്ടിലാണെങ്കിലും മഞ്ഞ കളറിലുള്ള പൂക്കൾ
ഉം. വെച്ച് കഴിഞ്ഞാൽ ആ നല്ല എനർജി എൻഹാൻസ് ആവും.
കൂടുതലാകും.
ഉം. ഉം.
അത് ആ ഇതിൻ്റെ പ്രത്യേകതയാണ്. കന്നിമൂലയ്ക്ക് മഞ്ഞയോട് ഒരു താല്പര്യമുണ്ട്, തെക്ക് ഭാഗത്ത് റെഡിനോട് താല്പര്യമുണ്ട്.
ഉം. ഉം. അതെ. ആ. ഉം. ഉം.
ഓരോ ഭാഗത്തേക്ക് ഓരോ കളറുകൾ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്,
ഉം. ഉം. അപ്പൊ ഇതുപോലുള്ള ചെറിയ ചെറിയ ടെക്നിക്കുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു വലിയ പ്രശ്നങ്ങൾ ഒക്കെ കുറച്ചൊക്കെ ഒന്ന് ആശ്വാസം കിട്ടും.
കിട്ടും.
ഉം.
ഇത് റിസർച്ച് നടത്തുന്ന ചില ഇത് സർവകലാശാല പോലെ ഇന്ത്യയിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടുന്ന് കിട്ടിയ ചെറിയ ചെറിയ അറിവുകളാണ് ഞാനീ പറയണത്.
അതെ അതെ. ആ
ഇനിയും കൂടുതൽ അറിവുകൾ നമുക്ക് പങ്കുവയ്ക്കാം.
ആ ആ.
ശരി.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.